വിളക്കോട് അൽഫലാഹ് ഗാർഡന്റെയും കേരള മുസ്ലിം ജമാഅത്ത് S Y S S S എഫിന്റെയും കീഴിൽ സമൂഹ നോമ്പ് തുറയും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. അൻഷാദ് സഖാഫി വയനാട് പ്രാർത്ഥന നടത്തി. മുൻ മഹല്ല് പ്രസിഡന്റ് മൂസക്കുട്ടി ഹാജി, ഹുസൈൻ ചക്കാലയിൽ, സി മുഹമ്മദ്, ഒമ്പാൻ മുനീർ, സി ഖാലിദ്, പൊയിലിയൻ യൂസഫ് എന്നിവർ മുഖ്യാതിഥികളായി. E Hamza Maulavi, Shahir Amani, C Basheer, P Abdul Khader, Habas Haji, Muhammad Ali master, V P Maharoof, Rasheed C, Shuhaib, Ashraf Musa എന്നിവർ നേതൃത്വം നൽകി.
ഉള്ള വിഭവങ്ങളും ഭക്ഷണത്തിനുള്ള ആവശ്യമായ കാര്യങ്ങളൊക്കെ ഒരുക്കി തന്നത്. ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, ഫഇന്ന ഖിയാറക്കും മൻ അത്അമ ത്വആം. നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ മനുഷ്യൻ, ഖിയാറക്കും നിങ്ങളിൽ എ- ഖിയാറുക്കും നിങ്ങളിൽ ഏറ്റവും ഉത്തമനായ ആൾ, മൻ ഒരുത്തനാണ്, അത്അമ ത്വആമ മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, മനുഷ്യന്മാർക്ക് ഭക്ഷിപ്പിക്കുന്നവനാണ്. ഭക്ഷണം പാചകം ചെയ്ത് അല്ലെങ്കിൽ വിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ സാധുക്കളായ മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഖിയാറുക്കും നിങ്ങളിൽ ഏറ്റവും ഉത്തമരാണ് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ, ആ.
ഓ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ് ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.